പുറത്ത് നല്ല മഴയൊക്കെയല്ലേ, അപ്പോൾ വെറുതെ ഇരുന്നപ്പോൾ റബ്നെ ബനാദി ജോഡി കണ്ടാലോ എന്നൊരാഗ്രഹം. അങ്ങനെ കണ്ട് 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 ഈ ഒരു മുതലിനെ ഞാൻ കണ്ടു. ഷാറുഖ് ഖാനല്ല കേട്ടോ, നമ്മുടെ സ്വന്തം ഗോൽഗപ്പ അഥവാ പാനിപ്പൂരി. പിന്നെ ഞാൻ ആ സിനിമ കണ്ടു തീർത്തത് മൊത്തം ഈ ഒരു സാധനത്തിനെ മനസ്സിലാലോചിച്ചിട്ടാണ്. ഇതെങ്ങനെ വാങ്ങണം, പുറത്ത് പോയി വാങ്ങണോ അകത്തുണ്ടാക്കണോ എന്നായിരുന്നു എൻ്റെ ചിന്ത. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ വണ്ടിയുടെ ചാവി എടുത്തു, വണ്ടി എടുത്തു, നേരെ പോയി സാധനങ്ങളും മേടിച്ചു. പിന്നെ നമ്മുടെ പരിപാടി അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ആദ്യം തന്നെ ആവശ്യത്തിന് വെള്ളം ഒരു കുക്കറിലെടുത്തിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങ് നല്ലോണം വരഞ്ഞിടാം. ഈ വരഞ്ഞിടുന്ന എന്തിനാണെന്ന് നമുക്ക് പിന്നെ മനസ്സിലാവും.
ഇനി നമുക്ക് പാനിയുടെ പരിപാടി നോക്കാം കേട്ടോ. അതിലേക്ക് ആവശ്യമായിട്ട് ഒരു പിടി മല്ലിയിലയും ഒരു പിടി പുതിനയിലയും ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചിയും കൂടി ഇടാം കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായി അരച്ചെടുക്കാം. നന്നായി അരച്ചതിന് ശേഷം നമുക്കത് മാറ്റി വെച്ചതിന് ശേഷം ഒരു പിടി പുളി എടുക്കാം. പുളി ഉണ്ടെങ്കിൽ ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. അപ്പോൾ പുളിയിലേക്ക് ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിക്കാം. അതിന് ശേഷം അതൊന്ന് കുതിർത്തി ഒരു പേസ്റ്റ് പരുവാക്കി നന്നായി അരിച്ചെടുക്കുക. അതിൻ്റെ തൊലിയൊന്നും പാടില്ല കേട്ടോ. നന്നായി അരിച്ചെടുത്തിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച നമ്മുടെ പുതിന ചാറും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഇതിലേക്ക് കുറച്ച് മധുരം വേണം. അപ്പോൾ നമ്മൾ ജാഗറി പൗഡർ അഥവാ നമ്മുടെ സ്വന്തം ശർക്കര പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ശർക്കര നന്നായി അലിയണം. ഓക്കെ, അതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പും മുളക് പൊടിയും പിന്നെ മെയിനായിട്ടായിട്ടുള്ള നമ്മുടെ സ്വന്തം ചാറ്റ് മസാലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചാട്ടാണ് മെയിനായിട്ട് ഒരു പാനിപ്പൂരിയുടെ ഫ്ലേവർ വരുന്നത്. Then നമ്മുടെ പൂരി, പൂരിക്കുണ്ടല്ലോ ഞാൻ ഉണ്ടാക്കാമെന്നാണ് ആദ്യം വിചാരിച്ചത്, പിന്നെ എനിക്ക് നല്ല മടി. അതുകൊണ്ട് തന്നെ ഞാൻ ഇൻസ്റ്റൻറ്റ് പൂരി മേടിച്ച് എണ്ണയിലിട്ട് വറുത്തെടുത്തു. അതാണ് കുറച്ചുകൂടി ലാഭം, നന്ന മൊരിഞ്ഞ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ പൂരിയും ഇവിടെ റെഡിയായി. ഇനി നമ്മുടെ മെയിൻ ഐറ്റമായിട്ടുള്ള ഫില്ലിങ് വേണം. അതിന് നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ച നമ്മുടെ ഉരുളക്കിഴങ്ങെടുത്ത്, നേരത്തെ ഞാൻ അറഞ്ചം പുറഞ്ചം വരയിട്ടത് എന്തിനാണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? നമുക്ക് ഈ പീൽ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഒലിച്ചെടുക്കാൻ പറ്റും. Then നമ്മൾ നന്നായി സ്മാഷ് ചെയ്യുക. നന്നായി ഉടച്ചതിന് ശേഷം നമ്മൾക്ക് ആവശ്യത്തിന് സവാളയും പിന്നെ എന്താ കുറച്ച് ഉപ്പ്, മുളക് പൊടി, പിന്നെ ചേർക്കേണ്ടത് നമ്മുടെ ചാട്ട് മസാല. ചാട്ട് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ നന്നായിട്ട്. പിന്നെ ഞാൻ ഇവിടെ സോസ് ആഡ് ചെയ്തിട്ടുണ്ട്. സോസ് എൻ്റെ ഒരു ഓപ്ഷനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. ആ ഒരു ഫ്ലേവർ എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ സോസ് ആഡ് ചെയ്തത്. Then എന്താ പരിപാടി, അങ്ങോട്ട് ഒരു പാനിപ്പൂരിയുടെ പൂരി എടുക്കുക, നമ്മുടെ ഫില്ലിങ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, നമ്മുടെ പാനി അങ്ങോട്ട് ചേർത്ത് കൊടുത്താലുണ്ടല്ലോ എൻ്റെ പൊന്നു മോനെ കിണ്ണം കാച്ചി സാധനം. അതിങ്ങനെ നമ്മൾ കഴിക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോണ്ടല്ലോ മാഷാ അള്ളാ, പിന്നെ കാണുന്നത് അങ്ങോട്ട് സ്വർഗം കാണാം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങോട്ട് ഉണ്ടാക്കി കഴിക്കല തന്നെ. എന്തായാലും ഒരു ദിവസം എല്ലാവരും തട്ടിപ്പോവും. അപ്പോൾ ആഗ്രഹിച്ച സാധനങ്ങൾ കഴിച്ചും ഉണ്ടാക്കി തിന്നൊക്കെ അങ്ങോട്ട് ജീവിക്കാന്നേ. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പൊക്കി പറയല്ല, സാധനം അടിപൊളിയായിരുന്നു കേട്ടോ.
അപ്പം നിങ്ങൾക്കും ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എന്റെ ഫോളോ ചെയ്യാനും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.